ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് കണ്ണേറ്, ദൃഷ്ടിദോഷം, ഇതിനെ സംബന്ധിച്ചാണ്. കണ്ണേറ് അത് സത്യമാണെന്ന് ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അറിയിച്ച കാര്യമാണ്. സമാനമായ മറ്റു ഹദീസുകളുമുണ്ട്. അതായത് കണ്ണേറ് ഒരു മനുഷ്യനെ ഖബറിലേക്കും ഒട്ടകത്തെ ചട്ടിയിലേക്കും എത്തിക്കും എന്നിവരുണ്ട്. അത്രയും മാരകമായിട്ടുള്ള ഒന്നാണ് ഈ കണ്ണേറ്. അതായത് അള്ളാഹു നൽകിയ ഞാമത്തുകളുണ്ടാവും പല കാര്യങ്ങളും. ചില ആൾക്കാർ അതിസ്മാർട്ടായിരിക്കും, ചില ആൾക്കാർ പല കാര്യങ്ങളും നല്ല കഴിവുള്ള ആളായിരിക്കും, നല്ല വീടുണ്ടാകും, നല്ല സാഹചര്യങ്ങൾ ചുറ്റുപാടുകൾ പെട്ടെന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന് ആശ്ചര്യത്തോടു കൂടി അതിശക്തിയോടു കൂടി കാര്യങ്ങൾ അവതരിപ്പിക്കും. അതായത് ആ നീ ഭയങ്കരമാണ്, അല്ലെങ്കിൽ അത് ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ പെട്ടെന്നൊരു ദൃഷ്ടി പതിയുന്ന അവസ്ഥ. നമ്മളെ വീട്ടിലൊക്കെ മാഷാ അല്ലാ ബറക്കല്ലാ എന്നൊക്കെ വെക്കുന്നത് കാണാം. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ കണ്ണീർ പെട്ടെന്ന് ദൃഷ്ടി അങ്ങോട്ട് പോകുമ്പോൾ അള്ളാഹിൻ്റെ നാമങ്ങൾ കൊണ്ട് അത് അത് ബാത്തിലായി പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഒരാളോട് ഒരു നിയമത്തിനെ കുറിച്ചും അഭിസംബോധന ചെയ്യുമ്പോൾ മാഷാ അല്ലാ ബാറക്കല്ലാ അങ്ങനെ പറഞ്ഞ് വേണം നമ്മൾ ഒരു കാര്യത്തെ പറയാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് പറയ പറയലും ആ പറയലിൽ അസൂയ അസൂയ അമലുകളെ അഗ്നി വിറകിനെ തിന്നുന്ന പോലെ തിന്നുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ എല്ലാ തരക്കാരും ഒരേപോലെ ഉണ്ടാവില്ല. നല്ല ഉദ്ദേശത്തോട് കൂടി പറയുന്നുണ്ടാവും, പറയലോട് കൂടി ഉള്ളിൽ അസൂയ കലരുന്നുണ്ടാവും. ഈ അസൂയ കലരോട് കൂടി അവിടെ നെഗറ്റീവ് എനർജി പ്രവർത്തിക്കും. അതായത് പൈശാചിക പ്രവേശനം നടക്കും ആ കാണപ്പെടുന്ന വസ്തുവിലേക്ക് അല്ലെങ്കിൽ കാണപ്പെടുന്ന ആളിലേക്ക്. ഇതാണ് യഥാർത്ഥത്തിൽ കണ്ണീർ കൊണ്ട് പ്രവർത്തിക്കുന്നത്. പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും, പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ട്, നെഗറ്റീവ് എനർജീൻ്റെ സാന്നിധ്യങ്ങൾ ആ ശരീരത്തിൽ അല്ലെങ്കിൽ ആ വസ്തുവിൽ ഉണ്ടാവുകയും അത് അതിൻ്റെ നശീകരണ പ്രവൃത്തി തുടങ്ങുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ണീർ സംഭവിച്ചാൽ അത് ബാത്തിൽ ചെയ്യാം. അങ്ങനെ പറഞ്ഞാൽ ഖുർആൻ കൊണ്ട് മന്ത്രിക്കാം. ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പറയാം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ നിയമത്ത് കാണുമ്പോൾ ശ്രദ്ധിക്കുക. നല്ല സന്തോഷത്തോട് പറയുമ്പോൾ തന്നെ മാഷാ അല്ലാഹ് ബാറക്കല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് വേണം നമ്മൾ അത് അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട്. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. നന്ദി.